സിനിമ പ്രേമികൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി ആകാംക്ഷയോടെ കാണാൻ കാത്തിരുന്ന ചിത്രമായിരുന്നു ലോക, അല്ലെ? ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന പേര് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ലോക എന്ന പേരിന് പിന്നിൽ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് തന്നെയുണ്ട് എന്ന സൂചനയും ലഭിച്ചിരുന്നു. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് എന്നുകൂടി അറിഞ്ഞതോടെ പ്രേക്ഷക പ്രതീക്ഷ ഇരട്ടിയായി. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം പുറത്തിറങ്ങി 3 ആഴ്ചകൾ പിന്നിട്ട് മുന്നേറുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷ കാത്തു എന്ന് മാത്രമല്ല, മലയാള സിനിമയ്ക്ക് അഭിമാനമായിട്ട് ഒരു സൂപ്പർ വുമൺ ചിത്രം കൂടി സാധ്യമായിരിക്കുകയാണ്. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ ചിത്രമായ മിന്നൽ മുരളിക്ക് ശേഷം ചെറിയ മുതൽ മുടക്കിൽ മാർവൽ സിനിമകളോട് കിടപിടിക്കാവുന്ന തരത്തിലുള്ള മറ്റൊരു സൂപ്പർ ഹീറോ സിനിമയാണ് വേഫറർ ഫിലിംസ് മലയാള സിനിമാ ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. കൂടാതെ ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി കൂടി മാറിയിരിക്കുകയാണ് കല്യാണി പ്രിയദർശന്റെ ലോക. എമ്പുരാന്റെ 268 കോടി കളക്ഷൻ റെക്കോർഡാണ് ഇപ്പോൾ ലോക മറികടന്നിരിക്കുന്നത്. സ്ത്രീ കേന്ദ്രീകൃത പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ഒരു ഇന്ത്യൻ ചിത്രത്തിന് ചരിത്രത്തിൽ ലഭിച്ച എക്കാലത്തെയും മികച്ച കളക്ഷനാണ് ലോക നേടിയിരിക്കുന്നത്. മഞ്ഞുമൽ ബോയ്സിന്റെ റെക്കോർഡ് തകർത്ത് ഈ വർഷം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ എമ്പുരാന്റെ റെക്കോർഡ് മാസങ്ങളുടെ ഇടവേളകളിലാണ് ലോക തകർത്തെറിഞ്ഞതും. ഇന്ത്യയിൽ നിന്ന് മാത്രം 150 കോടി രൂപ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാളം ചിത്രം കൂടിയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി നേടുന്ന രണ്ടാമത്തെ ചിത്രം എന്ന സ്ഥാനവും ലോകയ്ക്കാണ്. പാൻ ഇന്ത്യ തലത്തിലാണ് ചിത്രം വമ്പൻ വിജയം നേടി മുന്നേറുന്നത്. ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളും ഗംഭീര ബുക്കിംഗും box office collection നേടി തന്നെയാണ് മുന്നേറുന്നത്. ബിഗ് ബജറ്റ് ഫാന്റസി ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിൽ ദുൽഖർ, ടൊവിനോ തോമസ് തുടങ്ങി അതിഥി താരങ്ങളുടെ ഒരു വലിയ നിര തന്നെയാണുള്ളത്. 5 ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രം കൂടിയാണിത്. അന്താരാഷ്ട്ര ഫാന്റസി ചിത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന മേക്കിംഗ് നിലവാരമാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കേരള ചരിത്രത്തിന്റെ തന്നെ ഭാഗമായ കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡൊമിനിക് അരുൺ സൃഷ്ടിച്ച ലോക എന്ന മായാലോകം ഇപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുകയാണ്. kalyani priyadharshan, Naslen എന്നിവരാണ് ഈ ബിഗ് ബജറ്റ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നതും. കേരളത്തിൽ ഒതുങ്ങി നിൽക്കാതെ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും മഹാവിജയമാണ് ചിത്രം കരസ്ഥമാക്കിയിരിക്കുന്നത്. 50 കോടിക്ക് മുകളിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യ ഗ്രേസ് നേടിയ ചിത്രം ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ മാത്രം മലയാളം സിനിമയാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രം 150 കോടി രൂപയ്ക്ക് മുകളിലാണ് ചിത്രം നേടിയ കളക്ഷൻ. മലയാള സിനിമയിലെ മേക്കിംഗ് മികവ് കൊണ്ടും കഥയുടെ അവതരണ ശൈലി കൊണ്ടും ലോകം സൃഷ്ടിച്ചത് ഒരു പുതിയ ട്രെൻഡാണ്. ഇത്തരമൊരു ചിത്രം നിർമ്മിക്കാൻ ദുൽഖർ സൽമാൻ എന്ന നിർമ്മാതാവ് കാണിച്ച ധൈര്യവും പ്രശംസനീയമാണ്. 5 ഭാഗങ്ങളുള്ള ഒരു വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സ് കൂടിയാണ് ഈ ചിത്രത്തിലൂടെ ആരംഭിച്ചിരിക്കുന്നത് എന്നതും മലയാള സിനിമയിൽ ഒരു പുത്തൻ കാഴ്ച തന്നെയാണ്. ചന്തു സലിൻകുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ് എന്നിവരുടെ ത്രസിപ്പിക്കുന്ന അതിഥി വേഷങ്ങളും മൂത്തോൻ എന്ന കഥാപാത്രമായി മമ്മൂട്ടിയുടെ അദൃശ്യമായ സാന്നിധ്യവും ചിത്രത്തിന്റെ ആഴവും തീവ്രതയും വലിപ്പവും വർദ്ധിപ്പിച്ചു. പാൻ ഇന്ത്യൻ വിജയം നേടിയ ഈ അത്ഭുത ചിത്രം കേരളത്തിൽ വമ്പൻ റിലീസായി എത്തിച്ചതും ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് ആണ്.